ഇത് കണ്ടോ, പഴയ കാലത്ത് ഇങ്ങനൊരു സംഭവമേ ഇല്ല. വഴുതനയിൽ ഒരു കീടബാധയില്ല. ഒരു 3-4-5 വർഷമൊക്കെ 6 വർഷം വരെയൊക്കെ വഴുതനങ്ങ കൃഷി ചെയ്ത് വഴുതനങ്ങ പറിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ മാറി, കാലം മാറിയപ്പോൾ എല്ലാം മാറി. ഇപ്പോൾ വഴുതനയിൽ വന്നിരിക്കുന്ന കണ്ടോ, എലിയും വെള്ളീച്ച, മുഞ്ഞ, എല്ലാ സാധനങ്ങളുമുണ്ട്. വാട്ടരോഗമുണ്ട്. ഞാനിത് രാവിലെ നനച്ചതാണ്. ഇപ്പോൾ 4 മണിക്കൂറായി. എന്നാലും ഒരു ചെറിയ വാട്ടരോഗമുണ്ട് ഇതിന്. ഇവിടെ ഇല കുരുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു പരിഹാരമാണ് ഇന്ന് പറയുന്നത്. അത് സമഗ്രമായ ഒരു പരിഹാരമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അത് ചെയ്യാവുന്നതാണ്, ചെയ്യേണ്ടതുമാണ്. ഇപ്പോൾ ഞാനീ പറയുന്ന രീതി പിന്തുടർന്നാൽ ഒരു കാലത്തും നിങ്ങളുടെ വഴുതനയ്ക്ക് ഒരു കേടും സംഭവിക്കില്ല. 4-6 വർഷം വരെ നിങ്ങൾക്ക് വഴുതനങ്ങ പറിക്കാം. ഇത് നമ്മുടെ അനുഭവമാണ്. ഞാൻ കുറേ നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ പറ്റിയ പണിയാണ്. അപ്പോൾ ചെയ്യുന്ന വളങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, കീടനാശിനിയും മനസ്സിലാക്കുക. ഇപ്പം ഇന്ന് ഞാൻ ചെയ്യുന്ന കീടനാശിനിയും വളരെ പ്രയോജനകരമാണ്. അതുപോലെ ഇന്ന് ചെയ്യുന്ന വളവും നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക, അതുപോലെ ചെയ്യുക, അതും വളരെ പ്രയോജനകരമാണ്. ഇത് hydrogenperoxide. ഇതിന് വളരെ വിലക്കുറവാണ്. ഇത് നമ്മുടെ സാധാരണ ഇപ്പോൾ പഴയ കാലത്തൊക്കെ ആൾക്കാർ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, പഴയ കാലമല്ല, ഈ സമീപ കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് നഖത്തിൻ്റെ ഇടയിലുള്ള അഴുക്കുകൾ പോകാൻ വേണ്ടി നഖത്തിൽ വയ്ക്കും. അപ്പോൾ ആ നഖം പഴുത്ത് ചീഞ്ഞ് പോകാതിരിക്കാനും അതുപോലെ കുഴിനഖം കുത്താതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണിത്. ആ അഴുക്കെല്ലാം പുറത്തേക്ക് പോകും, പതഞ്ഞ് പൊങ്ങി വരും. നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. എന്നാൽ ഈ സാധനത്തിന് 20 രൂപയേ വിലയുള്ളൂ. ഈ സാധനം നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാം. വളരെ നല്ല രീതിയിൽ നല്ല പ്രയോജനം കിട്ടുന്ന ഒരു മരുന്നാണിത്, ഈ hydrogenperoxide. ഞാൻ എൻ്റെ മുളകിന് ഇത് പ്രയോഗിച്ചതാണ്. നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങളത് കണ്ടു കാണാം, ആ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ml എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലാണ് നമുക്കിത് ചെയ്യേണ്ടത്. ഇത് ചെറിയ അടപ്പാണ്, 5 ml അല്ല, ഇത് 2.5 ml ഉള്ളൂ. അപ്പോൾ അതിൽ 2 പാത്രം എടുക്കണം. അപ്പോൾ ഇത് 5 ml ഉണ്ട്. ഇത് അടച്ചു വയ്ക്കണം. വായുവിൽ ഇത് ആവിയായി പോകുന്ന സാധനമാണ്. അതുകൊണ്ട് ഉപയോഗം കഴിഞ്ഞാൽ അടച്ചു വയ്ക്കുക. ഇനി ഇതിപ്പോൾ നമുക്കിതൊന്ന് സ്പ്രേയറിലേക്ക് ആക്കിയിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ഇതിനെ മരുന്നടിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത് ചെയ്യുന്നത് ആ വളമാണ്. അത് പ്രധാനപ്പെട്ട വളമാണ്. നിങ്ങളത് കണ്ടിരിക്കുക. ഇങ്ങനെ ഒരു വളം ആരും പറഞ്ഞു തന്നിട്ടുണ്ടാകില്ല. ഇതിൻ്റെ തല കട്ട് ചെയ്ത് കളയായിരുന്നു. പക്ഷേ ഇതിൽ 2 വഴുതനങ്ങ ഉള്ളത് കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കളയാത്തത്.
കുഴി കൊണ്ട് ചാടിച്ചാ കുഴി കൊണ്ട് ചാടിച്ചാ
ഇതിൻ്റെ അടിയിലൊക്കെ അടിച്ചു കൊടുക്കണം.
പുള്ളിയാണ് ഈ ബാക്കിൽ സാധനം.
ഇതൊക്കെ ചത്തു പോയിക്കോളും ഇപ്പോൾ. ഇനി കുരുടിച്ച ഇലയുണ്ടെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്ത് കളയുന്നതാണ് കേട്ടോ നല്ലത്. ഈ ഇലയൊന്ന് കട്ട് ചെയ്ത് കളയുക.
കൂടെ നേരെ അങ്ങോട്ട് വിട്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇത് നമ്മൾ അതിനെല്ലാത്തിൻ്റെ എല്ലാ ചില്ലകളിലും ഇത് കൊടുക്കുക. നമുക്കിവിടെ നിന്ന് മണ്ണ് ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ മണ്ണ് ഇവിടുന്ന് മാറ്റി കഴിയുമ്പോൾ ഇവിടെ ഒന്നും കൂടെ നമ്മളൊന്ന് കൊത്തിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മണ്ണ് മാറ്റരുത്. ഈ ഇളകി കിടക്കുന്ന ഈ മണ്ണ് മാറ്റരുത്. ഇതിങ്ങനെ കിടക്കണം. ഇനിയാണ് വളം ചെയ്യേണ്ടത്. ഇത് ചെങ്കല്ല് പൊടിയാണ്. ഇത് സാധാരണ കേരളത്തിൽ അധികം ആരും ഉപയോഗിക്കാറില്ല. തമിഴ്നാട്ടിലെ എല്ലാം ചെങ്കൽ പ്രദേശമാണ്. അവിടെ ഭയങ്കര വിളവാണ് കൃഷികൾക്ക്. ശരിക്ക് ചെങ്കല്ല് പൊടി ഇട്ട് മഗ്നീഷ്യം സൾഫറും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള സാധനമാണിത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചില സ്ഥലത്തൊക്കെ ചെങ്കല്ലിൻ്റെ ഭാഗങ്ങളുണ്ട്, മറ്റു ഭാഗങ്ങളിലൊന്നുമില്ല. അപ്പോൾ ചെങ്കല്ല് പൊടി അത്യാവശ്യമാണ്, അല്ലെങ്കിൽ കാര്യമില്ല.
ചെയ്യാനൊന്നുമില്ല. എനിക്ക് സുഖമായിട്ട് വാടക കൊടുക്കണം. ആ വാടക കാശ് കൊണ്ട് ലോൺ എടുത്തു.
പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. ചാണകപ്പൊടിയാണ്, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതും കുറച്ച് 1 കിലോ മതി ഇതിന് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ചാണകപ്പൊടി മുഴുവൻ കാർബണാണ്, നിങ്ങൾക്കറിയാം. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഒരു 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് വിതറി കൊടുക്കണം. ഇത് വാട്ടരോഗം തടയാനും അതുപോലെ മണ്ണിലെ കീടങ്ങൾ പോകാനും ആണ്. മുകളിലെ ചെടിയിലെ കീടങ്ങൾ പോകാൻ നമ്മൾ മറ്റേ കീടനാശിനി അടിക്കുന്നു. മണ്ണിലുണ്ടാകുന്ന ചെറിയ പുഴുക്കളുണ്ട്. ഈ തലമുടി വണ്ണത്തിലുള്ള സ്വർണ്ണ നിറത്തിലുള്ളൊരു പുഴുവുണ്ട്. അത് തണ്ടിലൂടെ കയറി വരും. അപ്പോൾ വാട്ടരോഗം ഉണ്ടാവും. അതുപോലെ മൂട് ചീയൽ, അതിന് രണ്ടിനുമാണ് ഇപ്പോൾ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മണ്ണിൽ കുമ്മായം ചേർക്കണം, അതെല്ലാവർക്കും അറിയാം. അത് എപ്പോഴും ചേർക്കണ്ട, വർഷത്തിലൊരു പ്രാവശ്യം ചേർത്താൽ മതി. കാരണം ഒരു പ്രാവശ്യം മണ്ണിലെ പുളിപ്പ് കളയാൻ കുമ്മായം അത്യാവശ്യമാണ്. നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് കൃഷി ചെയ്ത് ആ മണ്ണിൽ പിന്നെയും പുളിപ്പുള്ള വസ്തുക്കൾ വളമൊക്കെ ചേർത്ത് പിന്നെയും മണ്ണിന് പുളിപ്പ് വരുന്നത് കൊണ്ടാണ് പിറ്റേ വർഷവും നമ്മൾ കുമ്മായം ചേർക്കുന്നത്. അത് കുറച്ച് മതി. അത് ഞാൻ നേരത്തെ ചെയ്തത് 6 മാസം മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ 3 മാസം മുമ്പ് ഈ എല്ലുപൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ തവണയും എല്ലുപൊടി ഇടേണ്ട. 6 മാസം കൂടുമ്പോൾ കുറച്ച് എല്ലുപൊടി കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട ഈ 2 വളങ്ങൾ, കല്ലും ചെങ്കല്ലുപൊടി വേണ്ട, മറ്റ് രണ്ട് വളങ്ങൾ 3 മാസം കൂടുമ്പോൾ കൊടുക്കണം. കുറച്ച് മതി കൊടുക്കാൻ, ഒരുപാട് കൊടുക്കണ്ട. അത് നമ്മൾ പല തവണയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 3 മാസം കൂടുമ്പോഴോ 1.5 മാസം കൂടുമ്പോഴോ കൊടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ പ്രൂണിങ് ചെയ്യണം. ഒരു കത്രികയ്ക്കോ അല്ലെങ്കിൽ കൈ കൊണ്ടോ അതിങ്ങനെ പൊട്ടിച്ച് ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ നിറയെ ചെനപ്പുകൾ ഇതിൽ വരും, നിറയെ വഴുതനങ്ങ ഉണ്ടാകും. ഇപ്പോൾ പൂവിടാത്ത പച്ചക്കറികളുണ്ട്. അങ്ങനെയുള്ള പച്ചക്കറികൾ, പൂവിടാൻ മടിച്ചു നിൽക്കുന്ന പച്ചക്കറികൾക്ക് പെട്ടെന്ന് പൂവിടാനും അത് കൂടിയ അളവിൽ പൂക്കൾ വിരിയാനും അത് വിരിഞ്ഞ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒരു കാര്യം നമ്മൾ ചെയ്യണം, ഒരു വളം ചെയ്യണം. ആ വളമാണ് 2 ചാക്കിലായിട്ടിരിക്കുന്നത്. ഒരു ചാക്കിലെ പൊട്ടാഷ് അടങ്ങിയതും മറ്റ് ചാക്കിലെ കാൽഷ്യം അടങ്ങിയതും. ഈ ചാക്കിലിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഉള്ളിത്തോലാണ്. ഈ ഉള്ളിത്തോല്, അപ്പോൾ നിങ്ങൾക്ക് തോന്നി ഇതെന്താ ഇത്രയും ഉള്ളിത്തോലെന്ന്. ഉള്ളിത്തോല് ഇത് പൊടിച്ചു കഴിഞ്ഞാൽ അര കിലോയേ ഉണ്ടാവുള്ളൂ. ഈ ചാക്കിലുള്ളത് മുഴുവൻ പൊടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, അത് ഒട്ടും കനമില്ല തന്നെ. ഇത്രയും സാധനം നമ്മൾ ഒരു വിരലുകൊണ്ടാണ് എടുക്കുന്നത് കണ്ടോ, ഇതിനൊട്ടും കനമില്ല. ഇത് പൊടിച്ചു കഴിഞ്ഞാൽ അര കിലോയാണ് കിട്ടുന്നത്. ഇത്രയും ഉള്ളിത്തൊലി ഒട്ടും ഭാരമില്ലാത്ത സാധനമാണ്. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുന്ന ജൈവ കൃഷിക്കാർക്ക് പൊട്ടാഷ് രാസവളം വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, രാസവളം വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഉള്ളിയുടെ പൊലി തൊലി ഇങ്ങനെ ഇടരുത്, പൊടിച്ചെടുക്കണം. പൊടിച്ച് പൊടിയായിട്ടിടണം, എന്നാലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഞാനിത് പൊടിച്ച പൊടി കൊടുക്കുന്നുണ്ട് ഓൺലൈനിൽ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ഉള്ളിത്തൊലി കുറച്ച് അയച്ചു തരാമോ ചേട്ടാ, ഞങ്ങൾക്കിത് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നീടാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഈ ഒരു ചാക്ക് പൊടിച്ചിട്ട് അര കിലോയാണ് കിട്ടുന്നത്. അത് പൊടിക്കാൻ ഭയങ്കര പാടാണ്. മിക്സിയിൽ ഇത്രയും ഇട്ടാലേ പൊടിഞ്ഞു കിട്ടുള്ളൂ. നിറയെ മിക്സിയിൽ ഇട്ട് കഴിഞ്ഞാൽ വെറുതെ കറങ്ങുള്ളൂ, ഒരു ശകലം പൊടിയില്ല. ഒരു പിടിയാണ് ഇട്ട് ഓരോ പ്രാവശ്യം ഇട്ട് പൊടിക്കുന്നത്. അപ്പോൾ എത്ര സമയം കൊണ്ട് വേണം പൊടിച്ചെടുക്കാൻ. അതുപോലെയുള്ളതാണ് ഈ മുട്ടത്തോട്. മുട്ടത്തോട് ഇതുപോലെയാണ്. മുട്ടത്തോടിന് അത്രയില്ല, കുറച്ചും കൂടെ കാര്യമുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ മുട്ടത്തോട് 150 രൂപ പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത്. 150 രൂപ. അത് പോസ്റ്റൽ ചാർജ് എല്ലാം ഞാൻ തന്നെ എടുക്കുന്നത്. ബോക്സിൻ്റെ പൈസ എല്ലാം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലെത്തിക്ക് 150 രൂപ മുടക്കിയാൽ മതി. 250 ഗ്രാമുണ്ട്. ഇതാകുമ്പോൾ 250 ഗ്രാമിന് 200 രൂപയാണ്. നേരത്തെ പറഞ്ഞ മാതിരി പോസ്റ്റ് വഴി എത്തിക്കും. അപ്പോൾ ആവശ്യമുള്ളത് വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ ഇടാം. അതുകൂടാതെ കറ്റാർവാഴ കൊടുക്കുന്നുണ്ട് ഓൺലൈനിൽ, പൊന്നാങ്കണ്ണി ചീര കൊടുക്കുന്നുണ്ട്. ഇത് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര പല ടൈപ്പിൽ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണിന്ന്. ഇത് 200 രൂപയാണ്. 20 തണ്ടാണ് തരുന്നത്. ആ 20 തണ്ട് നടുമ്പോൾ 25 കടയൊക്കെ പീസൊക്കെ നമുക്ക് നടാൻ കിട്ടും. അപ്പോൾ ഇത് 350 രൂപയ്ക്കാണ് വില. ഞാൻ 200-നാണ് കൊടുക്കുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് വഴി അയക്കും. ഇപ്പം ഇത്രയും മുട്ടത്തുണ്ട് എടുത്താൽ മതി ആ ഒരു വഴുതന ചെടിക്ക്. ഇത് തന്നെ ധാരാളം. അതുപോലെ ഇതാണ് ആ ഉള്ളിത്തോല് പൊടിച്ചത് കണ്ടോ. കൃഷിക്ക് ഉപയുക്തമായി വളരെ നല്ല രീതിയിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇത് ഇത്രയും എടുത്ത് ഒരു ചെടിക്കിട്ടാൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ ഉള്ളിത്തോലായിട്ട് എടുക്കുമ്പോൾ ഒരുപാടുണ്ടാവും, പക്ഷേ ഇത്രയും നമ്മൾ ഇട്ടാൽ മതി.
ഈ ഉള്ളിത്തോലിന് വേറൊരു ഉപയോഗം കൂടി ഉണ്ട്. ഈ 250 ഗ്രാം ഉള്ളിത്തോല് നിങ്ങൾ 2.5 ലിറ്റർ വെള്ളത്തിൽ പുളിപ്പിച്ച് 7 ദിവസം കഴിയുമ്പോൾ ആ സാധനം 5 ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് ഒഴിക്കുക. അപ്പോൾ 7.5 ലിറ്റർ വെള്ളം നമുക്ക് കിട്ടും. അതിൽ നിന്ന് 100 ml എടുത്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്യുക, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യുക. ബാക്കിയുള്ളത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു 100 ml എടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ചെടികൾക്ക് ഒഴിക്കാനുണ്ടാവും. പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞത് ഏറ്റവും നല്ല രീതി ഇപ്പോൾ പറഞ്ഞതാണ്, വെള്ളത്തിൽ ഇട്ട് ലൂസായിട്ട് ലിക്വിഡായിട്ട് എടുക്കുന്നത്. ഇനി കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. പച്ചില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. പുല്ലോ പച്ചില ഏറ്റവും നല്ലത് ശീമക്കൊന്നയുടെ ഇലയാണ്. ഇനി മണ്ണിട്ട് മൂടാം. ഇനി പൊതയിട്ട് കൊടുക്കാം. പൊതയിട്ട് കൊടുക്കുന്നത് കരിയിലയിലും നല്ലത് ശീമക്കൊന്നയുടെ ഇലയാണ്. ഈ ശീമക്കൊന്നയുടെ എല്ലാ ചുവട്ടിലും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഇത് നല്ലൊരു കീടനാശിനിയാണ്. കീടങ്ങൾ അടുക്കില്ല അതിനടുത്തേക്ക്. അത്ര എഫക്റ്റീവാണ് ഈ ശീമക്കൊന്ന ഇലയ്ക്ക്. സർക്കാർ അംഗീകരിച്ചതാണിത്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു വഴുതന മതി നിങ്ങൾക്ക്. 6 വർഷത്തേക്ക് ഇഷ്ടം പോലെ വഴുതനങ്ങ പറിച്ച് ബാക്കി കൊടുക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണമെന്ന് ഓർപ്പിക്കുന്നു. അതുപോലെ ഷെയർ ചെയ്യുക പരമാവധി. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.